ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ നല്ല നിലയിൽ മാർക്കറ്റ് ചെയ്യാനുള്ള പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതും അനിവാര്യമാണ് എന്ന് പൊതുവെ മനസ്സിലായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അത് തുടക്കത്തിലെ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ മലബാറിലെ 7 ജില്ലകളിൽ ടൂറിസത്തിന്റെ വികാസത്തിന് വേണ്ടി ഇടപെടുക എന്നുള്ളത് എന്തെങ്കിലും ഒരു പ്രാദേശികവാദത്തിന്റെ ഭാഗമായിട്ടല്ല, കേരളത്തിന്റെ അനന്ത സാധ്യതയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ പറ്റാത്തൊരു വീക്ക് പോയിന്റ് മലബാർ ടൂറിസത്തിന്റെ വികാസത്തിലുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് വയനാട് ഈ 7 ജില്ലകളിൽ ഏറ്റവും സാധ്യതയുള്ള ജില്ലയാണ്. കേരളത്തിലെ തന്നെ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും എടുത്ത് പരിശോധിച്ചാൽ വയനാട് ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ സാധ്യത അനന്തമാണ്. അതുകൊണ്ട് 2021 ജൂൺ മാസം ചേർന്ന ടൂറിസത്തിന്റെ മീറ്റിംഗിൽ കോവിഡ് രൂക്ഷമായിരുന്നു. അപ്പോൾ ഒരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചു, വയനാടിന് ഇന്ന് വരെ ഇല്ലാത്ത പ്രാധാന്യം കൊടുത്ത് ടൂറിസത്തിൽ വലിയ മാർക്കറ്റിംഗ് നടത്തണം. വയനാട്ടിലെ PWD rest ഹൗസുകൾ ഉൾപ്പെടെ ജനങ്ങൾക്ക്, സഞ്ചാരികൾക്ക് ഉപയോഗപ്രദമാക്കാൻ സാധിക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ PWD rest ഹൗസുകൾ ആകെ ഓൺലൈൻ ബുക്കിംഗ് ആക്കി മാറ്റി തീർക്കാൻ തീരുമാനിക്കണം എന്ന് PWD വകുപ്പ് തീരുമാനിച്ചു. അതും ഈ ജൂൺ മാസം ഗവൺമെന്റ് വന്ന ഉടനെയാണ്. അപ്പൊ താമസ സൗകര്യം എന്നുള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റും. അങ്ങനെ 2021 നവംബർ മാസം ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. 3 കൊല്ലം കൊണ്ട് സർക്കാരിന് അധികമായി ഓൺലൈൻ ബുക്കിങ്ങുകളിലൂടെ ലഭിച്ച വരുമാനം 20 കോടി രൂപയാണ് എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് വയനാട്ടിലെ ഒരു PWD rest ഹൗസിൽ ഒരു മുറി ലഭിക്കണമെങ്കിൽ കൊല്ലത്തുള്ള ഒരാൾക്ക് കൊല്ലത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെട്ടിട വിഭാഗത്തിനൊരു അപേക്ഷ കൊടുക്കണം. അത് തിരുവനന്തപുരത്ത് പോയി, തിരുവനന്തപുരത്ത് നിന്ന് വയനാട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് വന്ന് ഇവിടുന്ന് മറുപടി തിരുവനന്തപുരം പോയി, അവിടുന്ന് മറുപടി കൊല്ലത്തെത്തും. ഒരു മാസം അപ്പുറം ഒരു കല്യാണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടി വയനാട്ടിലുണ്ടെങ്കിൽ അങ്ങനെ ബുക്ക് ചെയ്യുന്ന ഒരാൾക്ക് കല്യാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞാലും മുറി ഉണ്ടോ ഇല്ലേ എന്ന് അറിയാൻ പറ്റൂല. ബഹുമാന്യനായ മുൻ MLA നമ്മുടെ ശശിയേട്ടനോട് ഇരിക്കുന്നുണ്ടല്ലോ. PWD rest ഹൗസുകൾ നേരിട്ട പ്രശ്നങ്ങൾ എന്ത് എന്ന് നമ്മളൊക്കെ നേരത്തെ ചർച്ച ചെയ്തതാണ്. ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ അതിന്റെ ഭാഗമായി 3 ലക്ഷത്തിലധികം പേര് റൂം ബുക്ക് ചെയ്തു. അതിൽ വലിയൊരു ശതമാനം സഞ്ചാരികളാണ്.
നിങ്ങൾ വയനാട് ജില്ലയിലെ PWD rest ഹൗസുകളിൽ റൂം ബുക്ക് ചെയ്ത് താമസിക്കുന്നവരുടെ ഒരു കണക്കെടുത്ത് പരിശോധിച്ച് നോക്കൂ. വലിയൊരു ശതമാനം ടൂറിസ്റ്റുകളാണ്, ടൂറിസത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇതിന്റെ വരുമാനം നാടിന് മുഴുവൻ കിട്ടും. റെസ്റ്റ് ഹൗസിൽ വന്ന് മുറി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയാൽ തേൻ നെല്ലിക്ക കച്ചവടം നടത്തുന്നവർ മുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുതൽ റിസോർട്ട് നടത്തുന്നവർ വരെ ഇതിന്റെ ഗുണഭോക്താക്കളായി മാറും. 2021 ജൂൺ മാസം വയനാട് കോവിഡ് രൂക്ഷമായതുകൊണ്ട് തന്നെ നമ്മൾ കോവിഡ് കോവിഡ് എന്ന് പറഞ്ഞ് അന്താളിച്ച് നിൽക്കുകയായിരുന്നില്ല. ഭാവിയിൽ എന്ത് ചെയ്യണമെന്നുള്ളതിന്റെ ഭാഗമായി ഒരു തീരുമാനം കൈക്കൊണ്ടു. ആ തീരുമാനം മാർക്കറ്റിംഗ്, ടൂറിസത്തിന്റെ മാർക്കറ്റിങ്ങിന്, വയനാട് ടൂറിസത്തിന്റെ മാർക്കറ്റിങ്ങിന് കൂടുതൽ പണം ചെലവഴിക്കണം. എവിടെയെങ്കിലും ചെലവഴിച്ചുകൊണ്ട് കാര്യമില്ല. ഏറ്റവും സാധ്യമാകുന്ന സ്ഥലം ഏതാണ്? ഇന്ത്യയുടെ IT ഹബ്ബായ ബാംഗ്ലൂർ വയനാട്ടിൽ നിന്ന് അധികം ദൂരമല്ല, നമുക്കൊക്കെ അറിയാം. കേരളത്തിന്റെ തലസ്ഥാനത്ത് എത്തുന്നതിനേക്കാൾ എളുപ്പമാണ് കർണാടകയുടെ തലസ്ഥാനത്ത് വയനാട് ജനതയ്ക്ക് എത്തിപ്പെടാൻ. അപ്പോ ബാംഗ്ലൂർ വീക്കെൻഡ് വയനാടാക്കി മാറ്റുക, ഇതാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചത്. ബാംഗ്ലൂരിലുള്ളവർ ആഴ്ചയുടെ അവസാനം പോയി താമസിക്കാനുള്ള ഒരു ഇടം അത് വയനാട്ടാക്കുക. കോവിഡ് സമയത്ത് വന്ന അന്നത്തെ ഒരു ട്രെൻഡാണ് വർക്കേഷൻ. വർക്കേഷൻ എന്ന് പറഞ്ഞാൽ ദൂര സ്ഥലങ്ങളിൽ പോയി താമസിച്ച് IT രംഗത്തുള്ളവർ ജോലി ചെയ്യുക. അതിന് പറ്റിയ ഇടമായി വയനാടിനെ മാറ്റി തീർക്കണം. അങ്ങനെ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് വലിയ പ്രചരണം. ബാംഗ്ലൂരിലെ സിനിമാ തിയേറ്ററുകളിൽ വയനാടിനെ കുറിച്ചുള്ള വീഡിയോ, ബാംഗ്ലൂരിലെ FM റേഡിയോയിൽ വയനാടിനെ കുറിച്ചുള്ള പ്രചരണം, ബാംഗ്ലൂരിലെ ന്യൂസ് പേപ്പറുകളിൽ വയനാടിനെ കുറിച്ചുള്ള പ്രചരണം അടിച്ചു കയറ്റുന്ന സ്ഥിതി ഉണ്ടായി. പിന്നെ നമുക്ക് കാണാൻ സാധിച്ചത് ബാംഗ്ലൂർ IT ഹബിന്റെ വീക്കെൻഡായി വയനാട് മാറുന്നു എന്നുള്ളതാണ്. ബാംഗ്ലൂർ IT ഹബിന്റെ പ്രത്യേകത ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവരാണ് അവിടെ ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ്. കർണാടകയിലുള്ളവരല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവർ. അതിൽ വലിയൊരു ശതമാനം ഉത്തരേന്ത്യയിലുള്ളവരാണ്. ഇവർ വയനാട്ടിൽ വന്നതോടുകൂടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വയനാടിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ കാരണമായി. ഒന്നിവിടെ വന്നു കഴിഞ്ഞാൽ അവരൊരു വീഡിയോ ഇടും. ആ വീഡിയോ അവരുടെ നാട്ടിലും പോവും. അതിങ്ങനെ കറങ്ങി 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 പോവും. അപ്പോൾ വയനാട് എന്ന് പറയുന്ന സ്ഥലം വലിയ നിലയിലേക്ക് അറിയപ്പെടുന്ന ഒരു സ്ഥിതി വന്നു. ഇത് വയനാട് ഇന്ന് വരെ കാണാത്ത നിലയിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനിടയായി. ഇപ്പൊ വയനാട്ടിലെ പ്രധാന ടൂറിസം മേഖലയായ ബാണാസുരക്ക് സമീപം ഈ സെമിനാർ സംഘടിപ്പിച്ചു. അത് തന്നെ ഏറ്റവും ഉചിതമായൊരു കാര്യമാണ്. അത്തരത്തിലൊരു ചിന്ത ഉയർന്നു വന്ന വയനാട് പാർട്ടി ജില്ലാ സെക്രട്ടറി ഇവിടെയുണ്ട്. ജില്ലാ കമ്മിറ്റിയും പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉചിതമായ ഒരു സ്ഥലത്താണ് ഈ സെമിനാർ. വേറെ എവിടെയെങ്കിലും നടത്തുന്നതിൽ നല്ല ഏറ്റവും നല്ല ഇവിടെ നടത്തുന്നത്.
നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ രണ്ട് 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 നിലയിൽ നമുക്ക് ഇതിനെ കാണാനാകും. ഇപ്പോ വയനാട് ടൂറിസത്തിന്റെ കണക്ക്, ആ കണക്കെടുത്ത് പരിശോധിച്ചാൽ എത്രത്തോളം മാറ്റം നമുക്കുണ്ടാവാനായി എന്നുള്ളത് കാണാൻ പറ്റും. വയനാടിന്റെ ഭൂപ്രകൃതി എല്ലാ നിലയിലും ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതാണ്. ഇവിടുത്തെ കാലാവസ്ഥ ഇവിടെ വരുന്ന സഞ്ചാരികൾ ഇഷ്ടപ്പെട്ടിട്ടാണ് വരുന്നത്. വയനാടിന്റെ കാർഷിക സംസ്കൃതി അനുഭവേദ്യ ടൂറിസത്തിന്റെ പുതിയ സാധ്യതകൾ തുറന്നു വെക്കുന്നതാണ്. ഞാൻ അതൊന്നും വിശദീകരിക്കുന്നില്ല, രൂപേഷ് ഉൾപ്പെടെ ഇവിടെ പറയും. ഏറ്റവും മികച്ച എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ വയനാട്ടിലുണ്ട്. പൈതൃക ചരിത്ര ടൂറിസത്തിന് സംഭാവനകൾ നൽകാൻ പറ്റുന്ന ഏറ്റവും പറ്റുന്ന ഇടമാണ് വയനാട്. ജല ടൂറിസത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താവുന്ന ബാണാസുര സാഗർ അണക്കെട്ടും പൂക്കോട് ലേക്കും വയനാട്ടിലുണ്ട്. പ്രാദേശിക ജനതയുടെ സവിശേഷമായ കലയും സംസ്കാരവും പകരാൻ എന്റെ ഊര് പോലുള്ള പദ്ധതികൾ ഇവിടെയുണ്ട്. അഡ്വഞ്ചർ ടൂറിസം, വില്ലേജ് ടൂറിസം, ഇങ്ങനെ ഒരു ജില്ല മുഴുവൻ വ്യാപിപ്പിക്കാവുന്ന ടൂറിസം സവിശേഷതകൾ വയനാടിന്റെ കരുത്താണ്. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾക്കിടയിൽ വയനാടിന്റെ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ ടൂറിസത്തിന് വലിയ റോൾ വഹിക്കാൻ വേണ്ടി പറ്റും. ഒരു ജില്ല മുഴുവനായും ടൂറിസത്തിന്റെ ഗുണഭോക്താക്കളായി മാറും. അതുകൊണ്ടാണ് വയനാടിന്റെ സവിശേഷമായ ടൂറിസം സാഹചര്യങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ഈ ഗവൺമെന്റ് തുടക്കത്തിലേ തീരുമാനിച്ചത്. കോവിഡ് അനന്തരം കേരള ടൂറിസം എടുത്ത ഓരോ തീരുമാനങ്ങളിലും വയനാടിനെ കൂടി ഉൾക്കൊള്ളിക്കുവാൻ ടൂറിസം വകുപ്പ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സുരക്ഷിത ടൂറിസം എന്ന ക്യാമ്പയിൻ ലക്ഷ്യമിട്ട് ടൂറിസം മേഖലയിൽ വാക്സിനേറ്റഡ് ടൂറിസം കേന്ദ്രങ്ങൾ സജ്ജമാക്കി. ബയോ ബബിൾ സംവിധാനം ആരംഭിച്ചു. ഇതിന് തുടക്കമിട്ടത് വയനാട് ജില്ലയിൽ നിന്നുമായിരുന്നു. വയനാടാണ് ആദ്യത്തെ ഇന്ത്യയിലെ വാക്സിനേറ്റഡ് ഡെസ്റ്റിനേഷൻ കോവിഡ് സമയത്ത് എന്നുള്ള വിവരം ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. വയനാട് കേന്ദ്രീകരിച്ച ആ സമയത്ത് വർക്കേഷൻ എന്ന ട്രെൻഡ് സജീവമാക്കിയപ്പോൾ ഇന്ത്യയിലെ പല പഠനങ്ങളും വർക്കേഷന്റെ കാര്യത്തിൽ ഒരു കുതിപ്പുണ്ടായ ടൂറിസ്റ്റ് കേന്ദ്രമായി വയനാടിനെ അടയാളപ്പെടുത്തി. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തപ്പോൾ വയനാട് ടൂറിസ്റ്റുകളുടെ കണക്ക് നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതായി. കോവിഡിന് മുമ്പ് സഞ്ചാരികളുടെ എണ്ണം 11,43,710 ആയിരുന്നു. കഴിഞ്ഞ വർഷം കോവിഡിന് മുൻപത്തേക്കാളും 53% അധികം വർധനവുണ്ടായി. 2022-ൽ 11 ലക്ഷം കോവിഡിന് മുമ്പുണ്ടായിരുന്നത് 11.5 ലക്ഷം ഉണ്ടായിരുന്നത് 15,09,207 ആയി. 2023-ൽ അത് 17,50,267 ആയി. വയനാട് ജില്ല രൂപീകരിച്ചതിന് ശേഷമുള്ള സർവകാല റെക്കോർഡ് ടൂറിസ്റ്റുകളുടെ എണ്ണമാണ് ഇതെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
DTPC സെന്ററുകളിൽ വരുന്ന കണക്കും വെച്ച് പരിശോധിച്ചാൽ വലിയ നിലയിലേക്കുള്ള മാറ്റം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. DTPCയുടെ വരുമാനം വലിയ നിലയിലേക്ക് വർദ്ധിച്ചു. ഇങ്ങനെ എല്ലാ നിലയിലും വയനാട് കുതിച്ചു കയറുന്ന സ്ഥിതിയെത്തി. അപ്പോഴാണ് നമ്മളെയൊക്കെ പ്രയാസപ്പെടുത്തുന്ന ചൂരൽമല ദുരന്തമുണ്ടായത്. നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്തോളം നമ്മുടെ മനസ്സിൽ നിന്നും ഉണങ്ങാത്തൊരു മുറിവായി നിൽക്കുന്ന അനുഭവമാണ് ചൂരൽമല ദുരന്തത്തെ വയനാട് ദുരന്തം, വയനാട് ദുരന്തം എന്നായിരുന്നു പ്രചരണം നടത്തുന്ന പലരും നടത്താൻ ആഗ്രഹിച്ച് നടത്തിയത്. വയനാട് ഡിസാസ്റ്റർ എന്ന ഹാഷ്ടാഗ് ലോകത്ത് തന്നെ ഒരു സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഹാഷ്ടാഗായി മാറി എന്ന് പറയുന്നത്. കാരണം ആ ഹാഷ്ടാഗിൽ അമർത്തിയാൽ വയനാടിനെ കുറിച്ച് വിവരം കിട്ടും. റൂം ബുക്ക് ചെയ്ത പലരും വയനാട്ടിലാകെ എന്തോ കുഴപ്പമാണ്, അതുകൊണ്ട് ഈ വഴിക്കിഞ്ഞ് വരുന്നില്ല എന്ന ചിന്തയിലേക്ക് എത്തും എന്നുള്ള ഒരു വിവരം കിട്ടിയ ഉടനെ തന്നെ സർക്കാർ ഇടപെട്ടു. എൻ്റെ കേരളം എന്നും സുന്ദരമെന്ന് പറയുന്ന ക്യാമ്പയിൻ ഏറ്റെടുത്തു. ഇന്ത്യയിലെ കിട്ടാവുന്ന മികച്ച വ്ളോഗർമാരെ മുഴുവൻ സർക്കാരിന്റെ അതിഥികളായി ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ താമസിപ്പിച്ചു, അവരെ കൊണ്ട് വ്ളോഗ് ചെയ്യിപ്പിച്ചു. അവരുടെ വ്ളോഗ് സോഷ്യൽ മീഡിയയിലൂടെ പോയി വയനാടിനൊരു കുഴപ്പമില്ല, ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റുമെന്നുള്ള സ്ഥിതിയുണ്ടായി. അങ്ങനെ അതിനെ നമുക്ക് അതിജീവിക്കാനായി. ഇനി നമുക്ക് വയനാടിന്റെ ടൂറിസത്തെ കുറെ കൂടി ആസൂത്രിതമാക്കേണ്ട ഘട്ടമാണ്. റൂറൽ ടൂറിസത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രദേശമാണ് വയനാട്. ഇക്കഴിഞ്ഞ ദിവസമാണ് വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ റൂറൽ ടൂറിസം സമ്മേളനം സംഘടിപ്പിച്ചത്. വിയറ്റ്നാമിന്റെ ആതിഥേയത്തിലായിരുന്നു ആദ്യ റൂറൽ ടൂറിസം സമ്മേളനം. റൂറൽ ടൂറിസത്തെ സംബന്ധിച്ച UNTO വിശദീകരണം തന്നെ ഇങ്ങനെയാണ്: പ്രകൃതി അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങൾ, കൃഷി, ഗ്രാമീണ ജീവിതശൈലി, സംസ്കാരം, കാഴ്ചകൾ എന്നിവയുടെ അനുഭവങ്ങളിലൂടെയുള്ള സഞ്ചാരമെന്നാണ് റൂറൽ ടൂറിസത്തിന്റെ വിശേഷണം. ഗ്രാമീണ മേഖലകൾ, അവയുടെ അനുബന്ധ ഭൂപ്രകൃതികൾ, വിജ്ഞാന സംവിധാനങ്ങൾ, ജൈവ സാംസ്കാരിക വൈവിധ്യങ്ങൾ, പ്രാദേശിക മൂല്യങ്ങൾ, പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമുക്ക് കൂട്ടിയോജിപ്പിക്കാനാകണം. നൂതനവും പരിവർത്തനപരവുമായ പ്രവർത്തനങ്ങൾ എന്നിവ ചേരുന്നതാണ് റൂറൽ ടൂറിസം. അത് ഏറ്റവും അനുയോജ്യമായി ലഭ്യമാക്കാവുന്ന ഡെസ്റ്റിനേഷനാണ് വയനാട്. ഗ്രാമീണ വിനോദസഞ്ചാരത്തിന് പ്രാദേശിക സാമ്പത്തിക വളർച്ചയും സാമൂഹിക മാറ്റവും ഉത്തേജിപ്പിക്കുവാനുള്ള ശേഷിയുണ്ട്. ലോക റൂറൽ ടൂറിസം സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ടൂറിസം ആനുകൂല്യങ്ങളുടെ തുല്യമായ വിതരണം ഉറപ്പുവരുത്തുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, പ്രകൃതി സാംസ്കാരിക വിഭവങ്ങളുടെ സംരക്ഷണം, സാമൂഹിക ഉൾപ്പെടുത്തൽ, പ്രാദേശിക ശാക്തീകരണം, സ്ത്രീകളും യുവജനങ്ങളും തദ്ദേശീയരും ദുർബല വിഭാഗങ്ങളും ഉൾപ്പെടെയുള്ള പ്രാദേശിക സമൂഹത്തിലേക്ക് ടൂറിസം എങ്ങനെ എത്തിക്കാം തുടങ്ങിയ വിഷയങ്ങൾ ആ സമ്മേളനം ചർച്ച ചെയ്തു. ടൂറിസത്തിലൂടെ പ്രാദേശിക ജനതയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനുള്ള ആഹ്വാനത്തോടെയാണ് ആ സമ്മേളനം അവസാനിച്ചത്.
കേരളം ഇക്കാര്യത്തിൽ മുമ്പേ നടന്ന സംസ്ഥാനമാണ്. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി രൂപേഷ് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ആ പദ്ധതിയുടെ ഭാഗമായി കേരള ടൂറിസം ഈ മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. രൂപേഷിന്റെ നേതൃത്വത്തിലാണ് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ പ്രവർത്തിക്കുന്നത്. റൂറൽ ടൂറിസത്തിന്റെ ഒരു ആഗോള ഹബ്ബാക്കി കേരളത്തെ മാറ്റാനാണ് LDF സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശം ഒരു ജില്ലയാണ്. ആ ജില്ലയുടെ പേര് വയനാടാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് വയനാടിനെ സംരക്ഷിച്ചുകൊണ്ടാവും സംഘടിപ്പിക്കുക. വയനാടിന്റെ സംസ്കാരവും വയനാടിന്റെ ഭൂപ്രകൃതിയും വയനാടിന്റെ പരിസ്ഥിതിയും എല്ലാം സംരക്ഷിച്ചുകൊണ്ട് ലോക ടൂറിസം ഭൂപടത്തിൽ നല്ല നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാനാകേണ്ടതുണ്ട്. അതിന് ഈ നാടിനെ നമുക്ക് അടയാളപ്പെടുത്തണം. അതിന് ടൂറിസം വകുപ്പ് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്തു പോകാം. വയനാട്ടിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഇതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് നേരത്തെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വയനാട്ടിലെ യുവജന പ്രസ്ഥാനമായ DYFI ഇതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെയുള്ള ജനപ്രതിനിധി ഇവിടെയുണ്ട്, മറ്റ് ജനപ്രതിനിധികളുണ്ട്. നമുക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട് വയനാട് ടൂറിസത്തെ വികസിപ്പിക്കാൻ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ സാധ്യമാകുമെന്നുള്ളത് പരിശോധിക്കാം. അതിന് എല്ലാ നിലയിലും സൗകര്യപ്പെടുന്നതാണ്, ഉപകാരപ്പെടുന്നതാണ് ഈ സെമിനാർ. ഈ സെമിനാറിൽ ഉയർന്നു വരുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ എങ്ങനെയൊക്കെ നടപ്പിലാക്കാമെന്നുള്ളത് പരിശോധിക്കാമെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കാനില്ലാതെ ഇവിടെ വരാനും പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഒരു അനുബന്ധ പരിപാടിയിൽ പങ്കെടുക്കാനും സാധിച്ചത് ഏറെ സന്തോഷകരമാണെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.